അഡീഷണൽ എക്സൈസ് കമ്മീഷണർ പി വിക്രമന്റെ നേതൃത്വത്തിൽ മലപ്പുറം സ്പെഷ്യൽ സ്ക്വാഡും മലപ്പുറം ഇന്റലിജന്റ് വിഭാഗവും ഉത്തരമേഖലാ കമ്മീഷണർ സ്ക്വാഡും രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കാരാപ്പറമ്പ് ആമയൂർ മൂലക്കുടവൻ റഷീദ് എന്നയാളുടെ വീടിനടുത്തുള്ള റോഡരികിൽ വെച്ച് 20.489 ഗ്രാം കഞ്ചാവ് KL 10 AZ 6455 number കാറിൽ കടത്തിയ കേസിൽ കൊണ്ടോട്ടി മൊറയൂർ കീരങ്ങാട്ട് തൊടി വീട്ടിൽ അബ്ദുറഹ്മാൻ മകൻ അനസ് എന്നയാളെ ഒന്നാം പ്രതിയും കൊണ്ടോട്ടി മൊറയൂർ പിടക്കോഴി വീട്ടിൽ മുഹമ്മദ് മകൻ ഫിറോസ് എന്നയാളെ രണ്ടാം പ്രതിയാക്കിയും മലപ്പുറം EEN ANSS Excise Circle Inspector Noufal N 2-ാം തീയതി രാത്രി 8:20-ഓടെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിൽ നറുകര മഞ്ചേരി കിഴിശ്ശേരി റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രീൻലാൻഡ് റെസിഡൻസ് എന്ന സ്ഥാപനത്തിന്റെ രണ്ടാം നമ്പർ ഫ്ളാറ്റിൽ നിന്നും 20.331 കിലോഗ്രാം കഞ്ചാവ് ആ ദിവസം തന്നെ 10:45-ഓടെ പിടികൂടുകയും ചെയ്തിട്ടുള്ളതാണ്. പരിശോധനയിൽ 40.82 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട്. N4 news, Malappuram.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി 5 മുതൽ 9 വരെ. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. 7 മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി 6-ാം തീയതി രാവിലെ 8 മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 6:30-ന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി 7-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 11 മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം 4 മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി 9 മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.